ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Siyas വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞ പ്രകാരം ഇന്ന് ഈ ഒരു പ്ലാന്റിന്റെ ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിന്റെ പേര് കലാത്തിയ എന്നാണ് കേട്ടോ. കലാത്തിയ വെറൈറ്റിയിൽ ഒരുപാട് ചെടികളുണ്ട്. അതിൽ പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് എന്റെ മദർ പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് അധികം സൂര്യപ്രകാശത്ത് വെക്കാൻ പറ്റൂല. വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കരിഞ്ഞ് ഇല ലീഫ് കരിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വീടിന്റെ സൈഡ് ഭാഗത്തൊക്കെ അധികം വെയിൽ ഓവറായിട്ട് വെയിൽ തട്ടാത്ത ഭാഗത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഡാർക്ക് പച്ചായിട്ടാവും ഇതിന്റെ ലീഫൊക്കെ വരിക. അപ്പോൾ ഇത്രയും കളക്ഷനുകളുണ്ട്, കണ്ടില്ലേ. ഇതൊക്കെ ഞാൻ ആ മദർ പ്ലാന്റുമെന്ന് ഉണ്ടാക്കിയെടുത്ത തൈകളാണ്. വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ്. വീട്ടിലും ഉണ്ട് സെയില്, പിന്നെ ഓൺലൈനായിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ വെച്ചിട്ട് തൈകൾ ഉണ്ടാക്കി എടുത്തതാണ്. കണ്ടില്ലേ, ഇതിന്റെ ലീഫിന്റെ താഴ്ഭാഗത്തൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. പിന്നെ ഇതിന്റെ പോട്ടി മിക്സ് എന്ന് അപ്പോൾ പറഞ്ഞല്ലോ, ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണെന്ന് പറഞ്ഞ്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണൽ കിട്ടാണ്ടെങ്കിൽ മണൽ, അല്ലെങ്കിൽ മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ട് വെക്കാം. അങ്ങനെ ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുമ്പം ഒരു 6-8 മാസത്തിന് പിന്നെ നമുക്കിതിന് വേറൊരു വളവും കൊടുക്കേണ്ട കാര്യമില്ല. അത് തന്നെ ധാരാളമാണ് കേട്ടോ. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഈ വീട്ടിൽ വെച്ചിട്ടിങ്ങനെ ഒരുപാട് ഇങ്ങനെ ചെടികൾ ഇടലുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഫോണിൽ വരണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ നെക്കി ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഇങ്ങനെയുള്ള പ്ലാന്റുകൾ നിങ്ങളെ ഫോണിൽ എത്തുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളെ കയ്യിൽ വേറെ മോഡൽ കലാത്തിയ ഉണ്ടെങ്കിൽ അതും കമൻറ്റിലൂടെ ഒന്ന് ഫോട്ടോ ഇട്ട് തരിക. പിന്നെ ഇതാണ് കേട്ടോ പുഷി പോട്ട് എന്ന് പറയുന്നത്. ഈ ഒരു പ്ലാന്റിന്റെ ഇത്രയും തിക്കായ ഒരു പ്ലാന്റിന്റെ റേറ്റ് പറയുന്നത് 150 രൂപയാണ്. പോട്ട് ഒഴിവാക്കിയിട്ടാണ് ഞാൻ കൊറിയർ വഴി അയക്കുമ്പം അയക്കട്ടാ. വീട്ടിൽ വന്നിട്ട് എടുക്കുമ്പം പോട്ടോട് കൂടി എടുക്കുക. ഇത് മലപ്പുറം തിരൂര് വെട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. പിന്നെ ഇതിന്റെ ഒരു തൈ മാത്രമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 80 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ കലാത്തിയ പ്ലാന്റിനെ പറ്റി പറയാനുള്ളത്. വീട്ടിന്റെ ഉള്ളിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാനും ഇതേപോലെ ഒരു താത്താന്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചതായിരുന്നു. അന്ന് നല്ല റേറ്റോട് കൂടിയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. കടയിലായാലും ഇതിന് നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ആ ഒരു മദർ പ്ലാന്റുമെന്ന് ഉണ്ടാക്കിയെടുത്ത തൈകളാണ് കേട്ടോ. ഓക്കെ.